ഹലോ, ഇന്നിതാ ഞാൻ ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഇതുപോലത്തെ ഒരു ലോങ് വീഡിയോ ചെയ്യുന്നത്. ഇന്നിതാ നമുക്ക് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാടൊന്നുമില്ല, ഒന്ന് രണ്ട് കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു ഡെലിവറി എക്സ്പീരിയൻസ് പറയാൻ വേണ്ടിയിട്ട്, എൻ്റെ അടുത്തും അരുണിൻ്റെ അടുത്തും പറയാൻ വേണ്ടിയിട്ട്. അരുണ് ഡെലിവറി കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അവൻ്റെ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ സ്യൂട്ട് ഡെലിവറി എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിലെ ചാർജ് എത്രയാണ് വന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കൂടെയായിട്ടൊരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ ഞാൻ എൻ്റെ ഒരു സ്റ്റോറി പറയാം. ഞാൻ ഏകദേശം ഷോർട്സിലൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറേ പാർട്ടായിട്ട് ഡെലിവറി സ്റ്റോറി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല, കാരണം അന്നത്തെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് ആ കാര്യങ്ങളൊക്കെ കൂടെ കൂട്ടിയിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരുപാട് കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് രണ്ടുപേർക്കും പറയാനില്ല. കുറേ കമൻസ്, കുറേ അല്ല, ഒന്ന് രണ്ട് കമൻസ് വന്നുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ ഒരു ലോങ് വീഡിയോ ചെയ്യുന്നത്. ലോങ് വീഡിയോ ചെയ്യണമെന്ന് പോലും വിചാരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഡെലിവറി സ്റ്റോറി ഷോർട്സ് ആക്കിയിട്ട് ഞാനിങ്ങനെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒന്ന് രണ്ട് പേര് ചോദിച്ചു ഡെലിവറി എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു, അതുപോലെ ഷൂട്ടിലുള്ള എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു, അവിടുത്തെ ചാർജ് എങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത്, പിന്നെ അരുണിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത് ഡെലിവറി സമയത്തുള്ളത്. അപ്പം അങ്ങനെ ഒന്ന് രണ്ട് കമൻസൊക്കെ വന്നതുകൊണ്ടാണ് ഒരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ ഒരു സ്റ്റോറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഷോർട്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു ഫ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലങ്ങ് പെട്ടെന്ന് പറഞ്ഞു പോവാട്ടോ. എനിക്ക് ഒക്ടോബർ 20-നാണ് ശരിക്കുള്ള ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്ന ഡോക്ടർ. അപ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് 27-ാം തീയതി വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ചെയ്ത സ്കാനിങ്ങിനൊന്നും വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ ജസ്റ്റ് ഒന്ന് PV നോക്കിയിട്ടുണ്ടായിരുന്നു. PV നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു 27-ാം തീയതി വരെ, അല്ല സോറി, 20-ാം തീയതി വരെ വെയിറ്റ് ചെയ്യണ്ട, 15-ാം തീയതി നീ അഡ്മിറ്റ് ആവാൻ വാ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ വാ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ 15-ാം തീയതി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷോർട്സിൽ, വീഡിയോ ഒക്കെ ചെയ്തിട്ട് വേണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട്, ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് സെറ്റായിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട് എന്നൊക്കെ തീരുമാനിച്ചതായിരുന്നു. പക്ഷെ അതിനൊന്നുമുള്ള സമയം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് പറയാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പെട്ടെന്ന് പോയി പെട്ടെന്ന് പ്രസവിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ചെറിയ സമയം കൊണ്ടുണ്ടായ കുറച്ച് കാര്യങ്ങളാണ് ഞങ്ങൾ പറയാൻ പോകുന്നത് കേട്ടാ. അതായത് 14-ാം തീയതി ഞാൻ ഫാസ്റ്റ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ പ്രഗ്നൻസി ലൈഫിൽ ഫാസ്റ്റ് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരലുണ്ട്. അപ്പം ഞാൻ അതാന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ ഇരിക്കുന്നത്. ഒരു 3:30 മണിയോട് കൂടിയിട്ട് എനിക്ക് ഭയങ്കര വയറുവേദന അല്ല, എനിക്ക് ടോയ്ലറ്റ് പോകാനുള്ള ടെൻഡൻസി വന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പോകുന്നുണ്ട്, അതുപോലെ വന്ന് കിടക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ വിചാരിക്കുകയാണ് ഇനിയിപ്പോൾ നല്ലപോലെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ വിചാരിച്ചിട്ട് ഇന്നലെ ആ ഫാസ്റ്റ് ഫുഡ് കഴിച്ചുകൊണ്ടല്ലേ ഈ ബുദ്ധിമുട്ട് എന്നൊക്കെ ചിന്തിച്ചിട്ട് ഞാൻ അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ എനിക്ക് വന്നതിന് ശേഷം കിടക്കാൻ വേണ്ടി പറ്റുന്നില്ല. അങ്ങനെ 3-4 തവണ ഞാൻ വാഷ്റൂമിൽ പോയിട്ടുണ്ടായിരുന്നു. 3-4 തവണ വാഷ്റൂമിൽ പോയ സമയത്ത് പിന്നെ ഞാൻ അമ്മേനെ വിളിച്ചിട്ട് എനിക്ക് ചൂടുവെള്ളം വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പം അമ്മയും പറഞ്ഞ് ഇന്നലെ ആ ഫുഡ് കഴിച്ചോണ്ടല്ലേ, എന്തിനാ നിനക്ക് പറ്റാത്ത സാധനം കഴിച്ചുകൊണ്ടിരിക്കുന്നത്, നല്ലപോലെ പൊക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് AC പറ്റാതായി. തണുപ്പ് ഒട്ടും പറ്റുന്നില്ല. എനിക്ക് വന്ന് കിടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് AC. അപ്പം അരുണിനെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ സോഫയിൽ പോയിട്ട് കിടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ സോഫയിൽ നിന്ന് എനിക്ക് പെട്ടെന്ന് തന്നെ വയറ് ഭയങ്കരമായിട്ട് ടൈറ്റായി ലൂസായിക്കൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അപ്പം തന്നെ ഞാൻ ഇവരെല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. ഇവരെല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞു വാ നമുക്ക് പോവാം, ഇനി രാവിലെ വരെ വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ പോവാന്ന് പറഞ്ഞു. അപ്പം തന്നെ എല്ലാവരും റെഡിയാണ് ഓൾറെഡി. നമുക്ക് 15-ാം തീയതി രാവിലെ ഒരു 9 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ നമ്മൾ സെറ്റാണ്. അപ്പോൾ ഒരു 5:30 ആയിട്ടുണ്ട് കേട്ടോ സമയം, 5:30 ആയി. പിന്നെ എനിക്ക് പ്രഗ്നൻസി ജേണിയിൽ എന്നും എപ്പോഴും ഒരു മോർണിംഗ് സിക്നെസ് ഉണ്ട്. രാവിലെ ബ്രഷ് ചെയ്യണതിന് മുന്നേ ആ ഒരു ഇത് പോയിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ അന്നും രാവിലെ ഞാൻ പല്ല് തേക്കാൻ നിൽക്കുന്ന പേസ്റ്റ് കയ്യിലെടുത്ത സമയം തന്നെ ഞാൻ ഒമിറ്റ് ചെയ്തത് രാത്രി കഴിച്ച ഫുഡ് മൊത്തം കഴിച്ച്, രാത്രിയല്ല ആ തലേ ദിവസം കഴിച്ച ഫുഡ് മൊത്തമായിട്ട് ഞാൻ ഛർദ്ദിച്ച്. അപ്പോൾ തന്നെ എനിക്ക് ഏകദേശം മനസ്സിലായി. അപ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് കാറൊക്കെ എടുത്ത് പെട്ടെന്ന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കാറിന്ന് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വരൽ തുടങ്ങി. അതായത് കൺട്രാക്ഷൻ, അതായത് നന്നായി ടൈറ്റ് ആവാ ലൂസ് ആവാ, പെയിനല്ല, ഭയങ്കരമായിട്ട് കുഞ്ഞൊരു സൈഡിലേക്ക് പോയി നിൽക്കുന്നൊരു എഫക്റ്റ് വരും എനിക്ക്. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മൾ പോയി ലാബ് റൂമിൽ കയറി. ലാബ് റൂമിൽ കയറിയ സമയത്ത് തന്നെ PV നോക്കിയപ്പോൾ 2 സെൻറ്റിമീറ്റർ ആയിട്ടുണ്ടെന്ന് പറഞ്ഞ്. പിന്നെ ഡോക്ടർ വന്ന് നോക്കി. ഡോക്ടർ വന്ന് നോക്കിയപ്പോൾ തന്നെ വയറ് കഴുകുക, ഫുഡ് കഴിക്കുക കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്. ഫസ്റ്റ് പോയപ്പോൾ ചെറിയൊരു വേരിയേഷൻ കണ്ട് ഫുഡ് കഴിച്ചപ്പോൾ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളെ വയറൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു. വയറൊക്കെ കഴുകിയിട്ട് പുറത്ത് നടക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ ഷൂട്ട് മേലെ അവിടെയാണ്. അപ്പം അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മൾ താഴെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 1-2 നടത്തം കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടും പെയിനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം പിന്നെ നമ്മൾ മേലെ ലേബർ റൂമും മേലെയാണ്, ലേബർ ഷൂട്ട് നമ്മളെ റൂമൊക്കെ മേലെയാണ്. അപ്പം നമ്മൾ മേലേക്ക് പോയി. മേലെ പോയിട്ട് ഇതുപോലെ 1-2 നടത്തം നടന്ന് അപ്പോൾ അവിടുത്തെ ഡ്യൂട്ടി നേഴ്സുമാർ പറഞ്ഞ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അപ്പോൾ ലേബർ റൂമിൽ കയറിക്കോന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നടക്കുന്നത്. അങ്ങനെ ഒരു 3 നടത്തം അപ്പത്തേന് ഏകദേശം ഒരു 8 മണി 8:30 കഴിഞ്ഞിട്ടുണ്ട്. ഒരു 3 നടത്തം കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ലേബർ റൂമിൽ കയറിയിട്ടുണ്ട്. ലേബർ റൂമിൽ കയറി PV നോക്കുമ്പോൾ ജസ്റ്റ് 3 സെൻറ്റിമീറ്റർ ആയിട്ടുള്ളൂ, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ്.
ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് പെയിൻ വരുന്ന പോലെ എഫക്റ്റ് വരിക. അത് നമ്മൾ ലാബ് റൂമിൽ തന്നെ നിൽക്കുകയാണ്. ഡോക്ടർ ഒന്ന് നോക്കിയിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഡോക്ടർ വന്ന്, ഡോക്ടർ ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേനും എത്തി. 9 മണി 9:30 ആയപ്പോഴത്തേനും ഡോക്ടർ വന്നിട്ട് വാട്ടർ ബ്രേക്ക് ചെയ്തിട്ട് പോയി. വാട്ടർ ബ്രേക്ക് ചെയ്തിട്ട് നമുക്ക് വാട്ടർ ബ്രേക്ക് ചെയ്യാം, പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ട്രിപ്പ് ഇടാം, ഗ്ലൂക്കോസ് ചെയ്യുക, അതിൻ്റെ ഇടയിൽ പോയി ഫുഡ് കഴിച്ചോ റൂമിൽ പൊക്കോ നടന്നോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഡോക്ടർ വാട്ടർ ബ്രേക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ വാട്ടർ ബ്രേക്ക് ചെയ്തതിൻ്റെ ശേഷം എനിക്കൊന്നിനും പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ആ ബെഡിൽ നിന്ന് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കരമായിട്ട് കൺട്രാക്ഷൻ വന്നുകൊണ്ടിരിക്കുക, ഛർദ്ദിച്ചുകൊണ്ടിരിക്കുക, ഇതായിരുന്നു മെയിനായിട്ട് നടന്നിരുന്നത്. അപ്പോൾ ഡോക്ടർ സിസ്റ്റർമാർ ചോദിക്കുന്നുണ്ട്, നമുക്ക് ടെൻഡൻസി വരുന്നുണ്ടെങ്കിൽ അപ്പം പറയണം അപ്പം പറയണം എന്നും പറഞ്ഞിട്ട് ഡോക്ടർ സിസ്റ്റർമാർ നമ്മളെ കൂടെ ഉണ്ട്. എന്താ എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ടായിട്ട്. പിന്നെ അരുണും അമ്മമ്മയും ചേച്ചിയായിരുന്നു കൂടെ കയറിയിട്ടുണ്ടായിരുന്നത്. ഇവരുടെ അതേപോലെ സപ്പോർട്ടായിരുന്നു കേട്ടോ നമ്മളെ ഹോസ്പിറ്റലത്തെ സ്റ്റാഫുകൾ, ഓൾ സ്റ്റാഫുകളും നമുക്ക് അത്രയും സപ്പോർട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഇത് ഇതിൽ മെയിൻ പറയാൻ കാരണം നമ്മളടുത്ത് ലാബ് റൂമിൻ്റെ എക്സ്പീരിയൻസും ചോദിച്ചിട്ടുണ്ടായിരുന്നു. എക്സ്പീരിയൻസ് ഒരു കമൻറ്റിൽ വന്നിട്ടുണ്ട്. അപ്പം അതും കൂടിയാണ് കേട്ടോ പറയുന്നത്. സിസ്റ്റർമാർ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന സിസ്റ്റർമാരൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് കംഫർട്ടായിട്ട്, സത്യമായിട്ട് നോർമൽ ഡെലിവറി എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. അവിടെ പോയി ഇവരെ ഒരു കെയറും കാര്യങ്ങളും കണ്ടിട്ടാണ് എനിക്ക് തന്നെ പറ്റുമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നത്. അത്രയ്ക്ക് സപ്പോർട്ടാണ് എനിക്ക് അവിടുത്തെ ഡോക്ടർമാരായിക്കോട്ടെ സിസ്റ്റർമാരായിക്കോട്ടെ എല്ലാവരും തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ബാക്കി പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കരയുക, അമ്മേ അയ്യോ എന്ന് മാത്രം വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത്ര വരെ എനിക്ക് എൻ്റെ ബോധത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പത്തേനും ട്രിപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് പിന്നെ എനിക്ക് അവിടുന്ന് പോകാനും പറ്റുന്നില്ല, ഫുഡ് കഴിക്കാനും പറ്റില്ല. ഞാനൊരു ജ്യൂസാണ് കുടിച്ചിട്ടുണ്ടായിരുന്നു, കഴിക്കണം മൊത്തം ഛർദ്ദിക്കായിരുന്നു. പിന്നീട് ഉണ്ടായ കാര്യങ്ങൾ ഇതാ, അവിടെ കൂടെ ഉണ്ടായിരുന്നത് അരുണാണ്. അപ്പോൾ അരുണിൻ്റെ അടുത്ത് ചോദിക്കാം അവൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാൻ ഞങ്ങൾക്ക് ഒരുപാട് സമയമൊന്നുമില്ല. ഞങ്ങൾ ആ സമയത്ത് കയറി ഒരു 11:24 നമ്മളെ കുഞ്ഞാവ് നമ്മളെ കൈ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയത്തുള്ള കുറച്ച് കാര്യങ്ങളാണ് അരുണ് പറയുന്നത്. അവൻ്റെ ഒരു എക്സ്പീരിയൻസ് ആയിട്ടും പിന്നെ ലാബ് റൂമിൽ നടന്നിട്ടുണ്ടായിരുന്ന കാര്യങ്ങളും. അപ്പോൾ പറഞ്ഞോ. അരുണിന് ഭയങ്കര ചടപ്പാണ്.
ഉം.
ഞാനിങ്ങനെ നിർബന്ധിച്ചിട്ട് നീ പറയുന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യാണേ. അരുണിന് ഭയങ്കര
ചടപ്പൊന്നുമില്ല പറയാൻ, അത് ഇവള് വെറുതെ പറയാ.
ഭയങ്കര ചടപ്പാണ് കേട്ടോ. അപ്പൊ ഞാൻ നിർബന്ധിച്ച്
ലേബർ റൂമിലെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് സമയം നമുക്ക് അവിടെ കിട്ടിയിട്ടുള്ളൂ. അതായത് നമ്മളെ പാർട്ട്ണറെ കൂടെ നമുക്ക് നിൽക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ കാര്യം. പിന്നെ പ്രസവം എന്ന് പറഞ്ഞ പരിപാടി ഇത്ര സിമ്പിളാണെന്ന് എനിക്കറിയില്ല. പക്ഷേ കുറേ ആൾക്കാർ കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ ഇത് എല്ലാം പെട്ടെന്നായിരുന്നു. ഒരു 3-4 തവണ പെയിൻ വന്നു, അതിനുള്ളിൽ തന്നെ പ്രസവം കഴിഞ്ഞ്. പിന്നെ എനിക്ക് നല്ല ടെൻഷനായിരുന്നു, ഇവിടെ എന്താ ഇവർ കാണിക്കണേ എന്നുള്ളൊരു ടെൻഷൻ മാത്രമേ ഉണ്ടായിരുന്നു. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എല്ലാവരും ഇതേമാതിരി ലേബർ സൂട്ട് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പാർട്ട്ണർക്ക് നല്ലൊരു സപ്പോർട്ടാവും. അത്രേ ഉള്ളൂ. വേറെ എക്സ്പീരിയൻസ് ഒന്നും കൂടുതൽ പറയാനില്ല. പിന്നെ ഇവിടെ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ കണ്ടു, അതും എനിക്കൊരു ടെൻഷനായി മാറിയിരുന്നു, അത്രേ ഉള്ളൂ.
ഇത്ര തന്നെ പറഞ്ഞ വലിയ കാര്യമാണ്. എനിക്ക് അതിൻ്റെ ഇടയിൽ ഞാൻ മറന്നുപോയ കാര്യമുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് വിറയൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എനിക്ക് ഓർമ്മയുണ്ട്. ഒരു 3-4 പെയിൻ
വിറയൽ വന്നത് ലാസ്റ്റ് ടൈം പ്രസവിക്കുന്ന കുറച്ച് മുന്നേ വന്നിട്ടുള്ളൂ. അതുവരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
വിറയൽ വന്നിട്ടുണ്ടായിരുന്നു. അതുവരെ എനിക്ക് പെയിൻ വരുന്നു, ഞാൻ PV നോക്കാൻ അഡ്ജസ്റ്റഡ് ആണ്. പിന്നെ ഈ PV നോക്കുന്ന പ്രൊസീജിയർ നമ്മൾ എന്തായാലും എല്ലാവരും ഭയങ്കര സംഭവമാണ്, ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരിക്കും കേട്ടോ. ഉണ്ടാവാതെ ഇരിക്കും എന്നല്ല പറയുന്നിട്ട്.
ബുദ്ധിമുട്ടുണ്ടാകുന്ന അന്ന അവിടെ ഫുള്ള് അവിടെയുള്ള നഴ്സുമാരായാലും ഇവര് നല്ല സപ്പോർട്ട് ചെയ്തിട്ട് ഡോക്ടർ വരുന്ന വരെ പ്രസവിക്കണ വരെ ഒരു നല്ല സപ്പോർട്ടായിട്ട് നിന്നിരുന്നത്. പിന്നെ കൂടെ നമ്മളെ നിർത്തുമായിരുന്നു അവർ, ഇവളെ കൂടെ നിൽക്കുന്നു പറഞ്ഞിട്ട്. പിന്നെ ഡോക്ടർ വന്ന് ഒരു 3 മിനിറ്റോ 2 മിനിറ്റോ അതിനുള്ളിൽ പ്രസവം കഴിഞ്ഞ് കുഞ്ഞാപ്പി എത്തി.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ PV നോക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കൊരു കമൻറ്റ്, ഞാൻ ആദ്യം ഒരു PV നോക്കിയ സമയത്ത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, PV നോക്കുന്നത് ടെൻഷൻ ഫ്രീ ആയിട്ട് കൂളായിട്ട് നമ്മൾ പോവാ.
അതിലൊരു കമന്റ് വന്നിരുന്നില്ലേ അന്ന്?
കമൻറ്റ് വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു പ്രസവിച്ചാൽ ഇതന്നെ പറയണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മൾ മെൻ്റലി തയ്യാറാവുക. അതായത് നമ്മൾ മെൻ്റലി നമ്മളെന്തായാലും പ്രസവിക്കണം, നമ്മളവിടെ പോയിട്ട് നമ്മൾ ഉള്ളിലുള്ള ആളെ പുറത്ത് വരുത്തണം എങ്ങനെയായാലും. അപ്പം അതിന് നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുക, എന്തായാലും പെയിൻ സഹിക്കണം. അപ്പം ആ ഒരു PV നോക്കുന്നത് നമ്മൾ അഡ്ജസ്റ്റഡ് ആയി നിന്ന് നമുക്ക് അത് ഓക്കെ, ഇതിലും വലിയ പെയിനാണ് അനുഭവിക്കാനുള്ളത്. അപ്പം ആ ഒരു
എന്തായാലും പ്രസവിക്കണം എന്നുള്ളൊരു ബോധം ഉണ്ടായാൽ മതി, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
എന്തായാലും പ്രസവിക്കണം. അപ്പം പിന്നെ നമ്മൾ ആ ഒരു സംഭവം ഇത്രയും വലിയ സംഭവമായിട്ട് എനിക്കങ്ങനെ എഫക്റ്റായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. ഞാൻ റെഡി ആയിരുന്നു. പെയിൻ ഇല്ല കാര്യങ്ങളില്ല എന്നല്ല പറയുന്നത്, പക്ഷേ ഇതിന് മാത്രം ഉണ്ടോയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല അതെന്താന്നുള്ളത്. അപ്പോൾ ഞാൻ ആ കമൻറ്റ് ഇതിൽ കൊടുക്കണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ ആ കമൻറ്റ് ഇപ്പോൾ നോക്കിയിട്ട് കാണുന്നില്ല. അങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ എനിക്ക് ഭയങ്കര വിറയൽ വന്നിട്ടുണ്ട്. വിറയൽ വന്ന സമയത്ത് AC-യും കാര്യങ്ങളൊക്കെ ഓഫ് ചെയ്ത് ഫാനൊക്കെ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ നിന്നിട്ടുണ്ടായിരുന്നത്. അതൊരു ഭയങ്കര ടെൻഷൻ. ആ വിറയലും കൂടെ കണ്ടപ്പോൾ എൻ്റെ കിളി പോയി, അയ്യോ എനിക്ക് പറ്റൂലേന്ന് തോന്നി. അപ്പത്തേനും നമ്മളെ കുഞ്ഞാപ്പി വന്നിട്ടുണ്ടായിരുന്നു. ഡോക്ടർ വന്ന സമയത്ത് തന്നെ എന്താ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞ് നീ ഞങ്ങളെ കൂടെ ഒന്ന് നിന്ന് തന്നാൽ മതി, ബാക്കിയൊക്കെ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞ് ഒരു 3 പുഷിൽ കുഞ്ഞാപ്പി വന്നിട്ടുണ്ടായിരുന്നു. ആൾ പിന്നെ അത്ര ഒരുപാട് വെയിറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, 2700 ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തന്നെ കുഞ്ഞാപ്പി വന്ന് കാര്യങ്ങളൊക്കെ സെറ്റായി. പിന്നെന്താ, നമ്മൾ ആ ഒരു സമയം കഴിഞ്ഞപ്പോൾ കുഞ്ഞാപ്പിനെ NICUക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞൊരു 1.5 മണിക്കൂർ എനിക്ക് ഫ്ലൂയിഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആ സമയത്ത് സംസാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. നമുക്ക് ആ സമയം റിയലൈസ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. പിന്നെ റൂമിലോട്ടൊക്കെ മാറ്റിയ സമയത്താണ് അച്ഛനമ്മ ഒരു എഫക്റ്റൊക്കെ ഉണ്ടായിരുന്നത്. അതുവരെ നമ്മൾ രണ്ടുപേരെ റൂമിൽ, ലേബർ റൂമിൽ നമ്മൾ രണ്ടുപേരായിട്ടുണ്ടായിരുന്നു. പിന്നെ ലേബർ റൂമിൻ്റെ എക്സ്പീരിയൻസ്, സ്യൂട്ടിൻ്റെ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ്. അങ്ങനത്തെ ഒരു ചോയ്സ് എല്ലാ ഹോസ്പിറ്റലിലും ഉണ്ടാവണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അത്രയും സപ്പോർട്ടാണ് നമ്മുടെ കൂടെ നമ്മളെ പാർട്ട്ണർ, ഫാമിലി കൂടെ ഉണ്ടാവുന്നത് തന്നെ അത്രയും നല്ലത് തന്നെയാണ്. നമുക്ക് അത്രയും സപ്പോർട്ടാണ്. എന്താ ഇവർ ചെയ്യുന്നതെന്ന് പോലുള്ള തോന്നൽ, അല്ലെങ്കിൽ ആ ഒരു തോന്നലായിരിക്കും കൂടുതലായിട്ട് ഉണ്ടാവുക. അങ്ങനത്തെ ഒരു തോന്നൽ ഉണ്ടാവില്ല. നമുക്ക് അത്രയും കംഫർട്ടായിട്ട് ഇരിക്കാൻ വേണ്ടി പറ്റും. പിന്നെ അതാണ് ഷൂട്ടിലെ മെയിൻ കാര്യം. നമ്മളെ ഫാമിലി നമ്മുടെ കൂടെ ഉണ്ടാവും, നമുക്ക് അത്രയും സപ്പോർട്ട് തരും. നമുക്കൊന്നും പറ്റൂല എന്നുള്ളൊരു മൈൻഡ് നമുക്ക് വരും. പിന്നെന്താ പിന്നെ പറയാനുള്ളത്,
അത് ഇപ്പോൾ ഒരു എക്സ്പെൻസ് എത്രക്കായെന്ന് പറഞ്ഞിട്ട് ചോദിച്ചിരുന്നല്ലോ.
എക്സ്പെൻസ് എത്രയായിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ തിരൂർ BP അങ്ങാടിയുള്ള സൂര്യ മെറ്റേണിറ്റി ഹോസ്പിറ്റലിലാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ പാക്കേജാണ് വരുന്നത്. അവിടെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് 70,000 രൂപയുടെ പാക്കേജാണ് വരുന്നത്. അതിൽ ലേബർ സ്യൂട്ടും നമ്മളെ റൂമും കാര്യങ്ങളൊക്കെ പോവും. പിന്നെ നമ്മളെ റൂമിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരിക്കും. പിന്നെന്താ, നമുക്ക് അഡീഷണൽ ആയിട്ട് ഒരു 10,000 എടുത്തു ആയിട്ടുണ്ട്. അതായത് അതെന്തിനൊക്കെയാ വന്നിട്ടുണ്ടായിരുന്നത്?
അത് നമ്മളന്ന് ലാബ്, മെഡിസിൻസ് ഇതൊക്കെ സെപ്പറേറ്റ് ആണ് വന്നിരുന്നത്. അത് നമ്മളെ പാക്കേജിൽ പെടില്ല. പാക്കേജ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ലാസ്റ്റ് ടൈം നമ്മൾ ഉപയോഗിച്ച സാധനങ്ങൾ, അതായത് നമ്മൾ ലേബർ സ്യൂട്ടിൽ യൂസ് ചെയ്ത മെഡിസിൻസ് കാര്യങ്ങളൊക്കെ ആയിട്ടൊരു 9,000 എബോവ് വന്നിട്ടുണ്ട്. ആ ഒരു എമൗണ്ട് വരും. ഏകദേശം ഒരു 80,000 എന്തായാലും വരും.
അതെ, നമുക്കൊരു 80,000 രൂപയുടെ അടുത്താണ് വന്നിട്ടുണ്ടായിരുന്നത്. ഫാർമസി ബില്ലും അതുപോലെ ലേബർ സ്യൂട്ടിൽ യൂസ് ചെയ്ത മെഡിസിൻസും അങ്ങനെയൊക്കെ ആയിട്ട്, പിന്നെ ലാബ് അങ്ങനെയൊക്കെ ആയിട്ടാണ് നമുക്ക് അതർ എക്സ്പെൻസ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫുഡ് ഇൻക്ലൂഡ് അല്ല കേട്ടോ. ഫുഡ് നമ്മൾ തന്നെ നമ്മളെ എക്സ്പെൻസ് എടുത്തിട്ട് ചെയ്യണം.
അതിൽ നമുക്ക് അവിടെ അതിന് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ അവരെന്നെ തന്നിരുന്നല്ലോ. ബാക്കി
നമ്മളെ സ്യൂട്ടിൽ ഫ്രൂട്ട്സ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ബ്രഷ്, പേസ്റ്റ്, ഷാമ്പു എല്ലാതും, നമുക്ക് സ്വെറ്റർ, ബ്ലാങ്കറ്റ്, നമ്മൾക്ക് യൂസ് ചെയ്യാനുള്ള എല്ലാ ബെഡ്ഷീറ്റ്, എല്ലാ കാര്യങ്ങളും അതൊന്നും നമുക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. പ്ലേറ്റ്, ഗ്ലാസ്, പിന്നെ
പിന്നെ നമ്മളെ ഫാമിലീസിന് മൊത്തമായിട്ട് ഇന്ന് ഫുഡ് കഴിക്കാനുള്ള ഒരു ഏരിയ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം സെറ്റാണ്. ഇപ്പൊ ഒരു 10 പേര് വരികയാണെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ നിൽക്കാൻ പറ്റുന്ന ഏരിയ, ഫുഡ് കഴിക്കാൻ പറ്റിയ സ്ഥലം. പിന്നെ 4 പേർക്ക് റൂമിൽ സുഖമായിട്ട് നിൽക്കാം. അങ്ങനത്തെ ഒരു
അപ്പം ഇതാണ് നമ്മളെ സ്യൂട്ടിൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയാനുള്ളത്. ഒരു നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് നമ്മൾ മാത്രം, നമ്മുടെ ഫാമിലി മാത്രമായിട്ട് ഒരുപാട് ഏരിയ കാര്യങ്ങളൊന്നും, ഈ ഹോസ്പിറ്റലിൻ്റെ ബഹളങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ മാത്രമുള്ള ഒരു ഏരിയ, അങ്ങനത്തെ കാര്യങ്ങളായിട്ട് കിട്ടും.
പിന്നെ ഹോസ്പിറ്റലുകാരന്നെ നമ്മളിപ്പോൾ ഒരു കുഞ്ഞു വന്നതിൻ്റെ സെലിബ്രേഷൻ അവരും നടത്തി തന്നിരുന്നു. മറ്റേ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ സെലിബ്രേറ്റ് ചെയ്തിരുന്നു.
അതെ അതെ. ആ ഉം. നമുക്ക് welcome കിട്ടി കുഞ്ഞിനെ റൂമിലോട്ട് മാറ്റുന്ന സമയത്തും, പിന്നെ അതുപോലെ തന്നെ ഫോട്ടോ ഫ്രെയിം, പിന്നെ ഡോക്ടർ വന്ന് കേക്ക് കട്ടിങ്. പിന്നെ നമ്മളൊന്നിനും നമ്മൾ പുറത്ത് പോകണ്ട, അല്ലാതെ ഒരു സ്വിച്ച് ഒരു കോൾ ചെയ്താൽ എല്ലാവരും വരും. കുഞ്ഞിനെ കൊണ്ടുപോകാൻ NICക്ക് കുഞ്ഞിനെ കൊണ്ടുപോകാൻ വരും. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും സിസ്റ്റർമാർ നമ്മളെ കൂടെ ഉണ്ടായിരിക്കും. ജസ്റ്റ് ഒരു ബട്ടണ് പ്രസ് ചെയ്താൽ മതി, എല്ലാ കാര്യത്തിനും നമ്മളെ റൂമിലെത്തും. അതൊക്കെ തന്നെയായിരുന്നു കൂടുതലായിട്ടുണ്ടായിരുന്നത്.
ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ, ഇനി വേറെ ഒന്നുമില്ലല്ലോ.
ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ പെട്ടെന്ന് കാര്യങ്ങൾ, ഞാൻ ഇതുപോലല്ല വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇമോഷണൽ കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങനെയൊക്കെ എടുക്കണം എന്നൊക്കെ പ്രതീക്ഷിച്ച് പോയ ഒരാളാണ്. പക്ഷെ അതൊന്നും നടന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ
ഒരു അരമണിക്കൂർ നടക്കാൻ പോലുള്ള സമയം കിട്ടിയിട്ടില്ല.
ഒരു അരമണിക്കൂർ നടക്കാൻ പോലുള്ള സമയം എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടാ. ആ 3 നടത്തത്തിൽ തന്നെ എനിക്ക് കിളി പോകുന്നുണ്ടായിരുന്നു. അത്ര പെട്ടെന്ന് പെട്ടെന്ന് പെയിൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ പെട്ടെന്ന് വരുന്ന കൺട്രാക്ഷൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തന്നെയായിരുന്നു ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ മെൻ്റലി ഫിസിക്കലി റെഡി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ട. എന്തായാലും എനിക്ക് അങ്ങനത്തെ ഒരു കോൺഫിഡൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ വന്ന സമയം സെറ്റായി. അവിടെ ഡോക്ടർമാരും എല്ലാവരും അത്രയും സപ്പോർട്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ എനിക്ക് നടന്നിട്ടുണ്ടായിരുന്നത്. കാരണം എനിക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഈ പ്രഗ്നൻസി ജേണിയിൽ. ഷുഗർ ഉണ്ടായിരുന്നു, തൈറോയിഡിൻ്റെ സർജറി ഓൾറെഡി കഴിഞ്ഞതാണ്, പിന്നെ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒന്നുമില്ലാത്തില്ല, ചെവി വേദന തൊട്ട് പല്ല് വേദന തൊട്ടിട്ട് ചൊറിച്ചിൽ വരെ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു ഈ ഒരു 9 മാസത്തിൽ.
ഇത്രയൊക്കെ തന്നെ ഉള്ളൂ,
അപ്പോൾ സുഖമായിട്ട് അതുവരെ നമ്മൾ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ടെൻഷനായി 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 നടന്നുകൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളെ കാര്യങ്ങൾ കഴിഞ്ഞ് കുഞ്ഞാപ്പിനെ കൈ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇത്രയേ ഉള്ളൂ വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. പിന്നെന്താ
വേറൊന്നുമില്ല.
വേറെ ഒന്നുമില്ല. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫാമിലി കൂടെ കൂടുക, പിന്നെന്താ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.
Tata.